നമ്മുടെ നിരന്തരമായ ജീവിതത്തിൽ നമുക്ക് നമ്മൾ സാധാരണ ഒരു വ്യക്തിയുടെ, ഞാനോ നിങ്ങളോ ആരും ആയിക്കോട്ടെ, സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ഒരു ദിവസത്തെ ജീവിതം എടുക്കാം നമ്മൾ. അപ്പോൾ എടുത്തു കഴിയുമ്പോൾ നമ്മൾ നോക്കാം, അന്നത്തെ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു സംഭവം, രാത്രി കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപ് നമ്മളൊന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളെ ഒരു ചെറിയൊരു ഒരു സിനിമയിലെന്ന പോലെ വെറുതെ ഒന്നിങ്ങനെ നമ്മളൊന്ന് ഫ്ലാഷ് ബാക്കിലൂടെ ഓടിച്ചു നോക്കുക. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യം നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ പലരും പരാതി പറയാറുണ്ട്, എനിക്ക് സമ്പത്ത് വരുന്നില്ല, എനിക്ക് പണം വരുന്നില്ല, എന്നും ജീവിതത്തിൽ ദുഃഖങ്ങളാണ്, എന്നും ജീവിതത്തിൽ ദുരിതങ്ങളാണ്, ജീവിതത്തിൽ ദുരിതങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ആഗ്രഹിച്ചതൊന്നും നേടാൻ പറ്റിയിട്ടില്ല, മക്കളൊന്നും അങ്ങനെ ആയില്ല, ഇങ്ങനെ ആയില്ല, അങ്ങനെ പ ഒരുപാട് പരാതികൾ നമ്മൾ പറയാറുണ്ട് ഇല്ലേ? ഇപ്പം ഞാൻ ഈ പറഞ്ഞ വാക്ക് പരാതി, നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തെ ഒരു ഡെയിലി ആറ്റിറ്റ്യൂഡിൽ നമ്മൾ കുറഞ്ഞ പക്ഷം ഒരു അൻപത് പ്രാവശ്യമെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടാവും. സാധാരണ നമ്മൾ എന്തെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി എഴുതി ബോധിപ്പിക്കും. കുറ്റങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ. അതല്ലാതെ നമ്മുടെ നിരന്തരമായിട്ടുള്ള ഡെയിലി യൂഷ്വൽ ജീവിതത്തിൽ, യൂഷ്വൽ ലൈഫിൽ നമ്മൾ ചെറിയവനായാലും വലിയവനായാലും സാധാരണക്കാരനായാലും നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരന് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിക്ക് അല്ലെങ്കിൽ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിന് അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒക്കെ നമ്മൾ ഫോൺ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. വിദേശത്തുള്ള മക്കൾ അവരമ്മയ്ക്ക് ഫോൺ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ഭയങ്കരമായിട്ട് ടെൻസ്ഡായിട്ട് ഫോൺ ചെയ്യാണ്. അമ്മ എനിക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്, ഞാനിവിടെ വെള്ളമില്ല, ഭക്ഷണം ഇഷ്ടപ്പെട്ടത് കഴിക്കാനില്ല, ഭയങ്കര തണുപ്പാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, കൂട്ടുകാരൊക്കെ അങ്ങനെയാണ്, കൂട്ടുകാരൊക്കെ ഇങ്ങനെയാണ്, എന്നോട് ആരും കമ്പനി കൂടുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഇവിടെ വൃത്തിയില്ല, ജീവിതശൈലി ഭയങ്കര മോശമാണ്, എനിക്ക് വരണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നൂറായിരം പരാതികൾ നമ്മൾ അമ്മയോട് പറയുന്നു. വിദേശത്ത് പഠിക്കാൻ പോയത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്വപ്നങ്ങളാണ് വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു ചുറ്റുപാടല്ല, അറ്റ്മോസ്ഫിയർ അല്ല എന്ന് വന്നപ്പോൾ നമ്മൾ എന്ത് പറയുന്നു? നമ്മളവിടെ പരാതി പറയുന്നു. ആരോട് പരാതി പറയുന്നു? അമ്മയോട് പരാതി പറയുന്നു. കൂട്ടുകാരെ കുറിച്ച് പരാതി, ഭക്ഷണത്തിനെ കുറിച്ച് പരാതി, ചുറ്റുപാടിനെ കുറിച്ച് പരാതി, വീടിനെ കുറിച്ച് പരാതി, അധ്യാപകരെ കുറിച്ച് പരാതി. ഇനി നമുക്ക് ആ നമ്മളെ ജോലി കിട്ടാൻ വേണ്ടി പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി ആറ്റ് നോറ്റിരുന്ന് ആഗ്രഹിച്ച് നമുക്കൊരു ജോലി കിട്ടി. ആദ്യം കിട്ടിയ ജോലി കുറച്ച് ദൂരെയാണ്, വീടിനകത്ത് നിന്ന് കുറച്ച് ദൂരെയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ വളരെ മോഹിച്ച് കാത്തിരുന്ന് കിട്ടിയൊരു ജോലിയാണ്, ഗവൺമെൻറ് ജോലിയാണ്, പി എസ് സി ടെസ്റ്റ് എഴുതി കിട്ടിയ ജോലിയാണ്. ജോലിക്ക് പോകാൻ ആദ്യത്തെ ദിവസം നമ്മൾ സന്തോഷമായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി. ജോലിക്ക് പോയി അവിടെ ചെന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്നവർ നമ്മളോട് മിണ്ടുന്നില്ല, മുഖം കറുപ്പിച്ചിരിക്കുന്നു. തൊട്ട് നേരെ മുമ്പിലുള്ള ഓഫീ സാറ്, നമ്മുടെ സബോർഡിനേറ്റായ നമ്മുടെ സാറ് നമ്മളോട് ഭയങ്കരമായിട്ട് റൂഡായിട്ട് പെരുമാറുന്നു, ഭയങ്കര ദേഷ്യത്തിൽ പറയുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിലാണ് താമസം. ഹോസ്റ്റലിൽ ചെന്നപ്പോൾ നമ്മുടെ ഭക്ഷണം മോശം, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. വാർഡൻ എന്തോ പറഞ്ഞപ്പോൾ, ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വാർഡൻ നമ്മളോട് പറഞ്ഞു പറ്റുമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആകപ്പാടെ ഒരാഴ്ച പോലും ആയില്ല നമുക്ക് പരാതികളുടെ ഒരു ബഹളം. ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു എനിക്കിവിടെ പറ്റുന്നില്ല, അല്ലെങ്കിൽ അമ്മയെ വിളിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ അച്ഛനെ വിളിച്ച് പറഞ്ഞു എനിക്കിവിടെ പറ്റുന്നില്ല, ഹോസ്റ്റൽ മോശം, ഭക്ഷണം മോശം, ഓഫീസ് ഭയങ്കര കഷ്ടപ്പാടാണ്, ഓഫീസിലെ ജോലികളൊക്കെ എൻ്റെ സാറ് മിണ്ടുന്നില്ല, ഞാൻ ലീവ് എടുത്ത് വന്നാലൊന്ന് ആലോചിക്കുകയാണ്. ജോലി കിട്ടാൻ വേണ്ടി കാത്തിരുന്നു, ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ എന്ന് പറഞ്ഞ പോലെ ജോലി കിട്ടിയപ്പോൾ എന്ത് പറ്റി, ലീവ് എടുക്കാൻ പോവാ. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും സാറിന് എഴുതി കൊടുത്തു, സാറേ എനിക്കൊന്ന് വീട്ടിൽ പോകണം, ഒരു ലീവ് തരുമോ എന്ന് ചോദിച്ചു. ഉടനെ സാറ് പറഞ്ഞു ലീവ് ഇപ്പോൾ തരാൻ പറ്റില്ല, ഇവിടെ സ്റ്റാഫ് കുറവാണ്, ഗവൺമെൻറ് ജോലിയാണെങ്കിലും സ്റ്റാഫ് കുറവാണ്, ഒരാഴ്ച കഴിഞ്ഞ് ലീവ് എടുക്കാം, ഇപ്പം നിങ്ങൾ ലീവ് എടുക്കുക. ഉടനെ സാർ അയാൾ മോശനാണ്, അയാൾ മുരടനാണ്, അയാൾ വൃത്തികെട്ടവനാണ്, എനിക്ക് ലീവ് തന്നില്ല. പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളായി, പരാതികളുടെ ഒരു പ്രളയം തന്നെ. നിങ്ങളെ വീട്ടിലെ ചോറ് വെച്ചു, കറി വെച്ചു, എല്ലാം കഴിഞ്ഞു, ഭർത്താവ് കഴിക്കാൻ വന്നിരുന്നു. ഉടനെ കഴിക്കാൻ വന്നിരുന്നു ഭർത്താവിനും മക്കൾക്കും ചോറ് കൊടുത്തപ്പോൾ ചോ കറിക്ക് രസമില്ല, കറിക്ക് ടേസ്റ്റ് ഇല്ല. ഉടനെ ഭർത്താവ് പറയും ഇത് എന്തൊരു കറിയാന്ന് ചോദിച്ചു. ഭാര്യ ഉടനെ പറയുന്നു അതേ ആ ഉപ്പ് കൊള്ളില്ല, അല്ലെങ്കിൽ മുളക് കൊള്ളില്ല, അല്ലെങ്കിൽ ആ പച്ചക്കറി കൊള്ളില്ല. ഉടനെ ഭാര്യ പരാതി അങ്ങനെ പറഞ്ഞു, ഭർത്താവ് പരാതി ഭാര്യയെ പറഞ്ഞു. ഉടനെ കുട്ടികൾ പറഞ്ഞു അമ്മ ഈ ഭക്ഷണമൊന്നും കൊള്ളില്ല. ഉടനെ അമ്മ പറയാണ് മോനെ എനിക്ക് ഉള്ളത് എന്നല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇതൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങളൊക്കെ ചീത്തയാ, മോശ. നമ്മളവിടെ ആരെയാ പരാതി പറഞ്ഞ? കടക്കാരനെ പരാതി പറഞ്ഞു. കുടിക്കാൻ വെള്ളം എടുത്തു, വെള്ളം എടുത്തപ്പോൾ വെള്ളത്തിന് എന്താണ് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ വെള്ളം കിണറ്റിലെ വെള്ളം കോരിയപ്പോൾ വെള്ളത്തിൽ കുറച്ച് എന്തോ കുറച്ച് കരടും പൊടിയൊക്കെ കിടക്കുന്നു. ഈ കിണറ്റിലെ വെള്ളം ഒന്നിനും കൊള്ളാത്ത വെള്ളമാണ്, ഒന്നിനും കൊള്ളാത്ത വെള്ളമാണ് ഈ കിണറ്റിലെ വെള്ളം, മഴ പെയ്ത് വെള്ളം കലങ്ങി കിടക്കുക, ഇത് എങ്ങനെ കുടിക്കാനാ എന്ന് ചോദിച്ചു. ഉടനെ കിണറിന് പരാതിയായി, മഴയ്ക്ക് പരാതിയായി, വെള്ളത്തിന് പരാതി. വെയിൽ വന്നു, ഭയങ്കര വെയിലാണ്, അല്ലാത്ത വെയിലാ, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത അന്യായ ചൂടാ. ഉടനെ നമ്മൾ പറയാണ് എന്തൊരു ചൂടാന്നറിയോ, ഈ നശിച്ച വെയിൽ കാരണം നമുക്ക് എന്താണ് പുറത്തിറങ്ങാൻ വയ്യ, പൊട്ട് പൊള്ളിയിട്ട് വയ്യ. അങ്ങനെ പറഞ്ഞ് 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 വെയിൽ മാറി ഒരു ദിവസം മഴ വന്നു. മഴ വന്നു കഴിഞ്ഞപ്പോൾ ഒരാഴ്ചയായിട്ട് ഇപ്പം നമ്മുടെ ഇവിടെ മഴയാ, നമുക്ക് പുറത്തിറങ്ങാൻ വയ്യ, ഗംഭീര മഴയാ, തുണി നനച്ചാൽ ഉണങ്ങുന്നില്ല, വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, കുടയില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ശമ്പളമില്ല, കാശില്ല, ഈ നശിച്ച മഴ മാറുന്നില്ലല്ലോ, എന്തൊരു മഴ, ഇങ്ങനെയുണ്ട് ഒരു മഴ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴ. നേരത്തെ വെയിൽ വന്നപ്പോൾ നമ്മൾ പരാതി പറഞ്ഞു, വെയിലിനെ പരാതി പറഞ്ഞു, ഇപ്പം മഴ വന്നപ്പോൾ മഴയെ പരാതി പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെ നിരന്തരം നമ്മൾ പരാതി പറയാത്ത ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടോ? നമ്മുടെ ഓഫീസിലെ സ്റ്റാഫ്, നമ്മൾ സ്റ്റാഫിനെ പരാതി പറയും, അയാൾ ചെയ്തത് ശരിയായില്ല, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ ഞാനും ഈ നിങ്ങളും എല്ലാവരും നമ്മൾ നിരന്തരം പറയുന്നൊരു വാക്കാണ് പരാതി, കംപ്ലൈൻറ്റ്.
അറിയാതെ പോലും നമ്മളുടെ ജീവിതത്തിൽ ഡെയിലി ഡെയിലി ഒരു മിനിറ്റിൽ പോലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പരാതികളാണ്. നമ്മൾ നമ്മളെ തന്നെ പരാതി പറയുന്നു, ചെയ്തതൊന്നും ശരിയായില്ല, നീ ചെയ്തതൊന്നും ശരിയായില്ല, നീ പറഞ്ഞതൊന്നും ശരിയായില്ല, ഇത് ഇങ്ങനെയൊന്നും അല്ല, പരാതികളാണ്. എന്ത് പറഞ്ഞാലും ഈ ശീലം, പരാതി എന്ന് പറയുന്ന ശീലം, സ്വയം പഴിക്കല്, സ്വയം പരാതി പറയല്, മഴയെ വെയില് മഴയെ പരാതി പറയുന്നു, വെയിലിനെ പരാതി പറയുന്നു, കിണറ്റിലെ വെള്ള കിണറ്റിലെ വെള്ളത്തിനെ പരാതി പറയുന്നു, ഭക്ഷണത്തിനെ പരാതി പറയുന്നു, ഭാര്യയെ പരാതി പറയുന്നു, മക്കളെ പരാതി പറയുന്നു, ഭർത്താവിനെ പരാതി പറയുന്നു, ചുറ്റുപാടുള്ള സുഹൃത്തുക്കളെ പരാതി പറയുന്നു, അയൽവക്കക്കാരെ പരാതി പറയുന്നു, എല്ലാത്തിനെയും പരാതിയാ. പരാതിയുടെ ഒരു ബഹളം തന്നെ. ഈ ശീലം, ഈ പരാതി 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 എന്ന് പറയുന്ന ശീലം, പറയാതെ പറയാതെ അറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്ന പരാതിയെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നന്മകളുടെ ഒരു ബഹളം തന്നെയായിരിക്കും. ഒരിക്കൽ പോലും നമ്മൾ എന്താണ് ഒരു പരാതി പറയാതെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അപ്പൊ ചോദിക്കും പിന്നെ എന്ത് പറയണം? കിണറ്റിലെ വെള്ളം കലങ്ങി മറിഞ്ഞത് മഴ കൊണ്ടാണെങ്കിൽ ആ വെള്ളം എടുത്ത് കോരി വെച്ച് തെളിയുമ്പോൾ എടുത്ത് കുടിക്കണം. അല്ലെങ്കിൽ ഒരു പ്യൂരിഫയർ കഴിയുമെങ്കിൽ, സാമ്പത്തിക സ്ഥിതി ഉണ്ടെങ്കിൽ നമ്മളൊരു പ്യൂരിഫയർ വെച്ച് അതിലൂടെ വെള്ളം റെഡിയാക്കി വെള്ളം കുടിക്കണം. നമുക്ക് യൂണിവേഴ്സിൽ തന്നത് വെള്ളമാണ്. ആ വെള്ളം എന്ന് പറയുന്ന എനർജിയെ നമ്മൾ പരാതി പറഞ്ഞാൽ നാളെ നമുക്ക് വെള്ളം കുടിക്കാനില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നല്ല ശക്തമായ വെയിൽ വന്നു, വെയിലിനെ നമ്മൾ പരാതി പറഞ്ഞു. കൃഷി നശിച്ചു പോവാതിരിക്കാൻ ചില കൃഷികൾക്ക്, ചില നെല്ല് കൊയ്താ ഉണങ്ങാൻ എല്ലാം വെയിൽ വേണം. ആ വെയിലില്ലാതെ വന്നാൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കില്ല. നമുക്ക് വീട്ടിനകത്തിരുന്നാൽ മതി, അല്ലെ പുറത്ത് ജോലിക്ക് പോവാം. വെയിൽ വന്നു, ആ വെയിലത്ത് നമ്മൾ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പണിയെടുത്തപ്പോൾ നമ്മൾ പരാതി പറയുന്നു. വെയിൽ വരാനുള്ള കാരണം എന്താണ്? സൂര്യൻ ഉദിക്കുന്നു. സൂര്യൻ ഉദിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ എന്തായിരിക്കും? പരാതി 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 പറഞ്ഞു. വെയിൽ വരാതെയായി, സൂര്യൻ ഉദിക്കാതെയായി, മഴ വന്നു, വെള്ളം കയറി, എല്ലായിടത്തും ഫ്ലഡായി, പ്രശ്നമായി, ബുദ്ധിമുട്ടായി, ജീവിതം ദുരിതത്തിലായി. പരാതി പറഞ്ഞു, മഴയെ പരാതി പറഞ്ഞു. നമ്മൾ എന്തിനെയൊക്കെയാ ഒരു ദിവസം പരാതി പറയുന്നത്? ഈ പരാതിയെ നമ്മൾ മാറ്റാൻ നോക്കുക. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ശമ്പളം കിട്ടിയിട്ട് ഒന്നിനും തികയുന്നില്ല, പരാതിയാണ്. ശമ്പളം കിട്ടിയിട്ട് ഒന്നിനും തികയ കിട്ടുന്ന ശമ്പളം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയും, എങ്ങനെയെല്ലാം നമ്മൾ ജീവിതശൈലികൾ കൊണ്ടുപോകണം എന്ന് നിയന്ത്രിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ ജീവിത രീതിയെ നമ്മൾ പരാതികളില്ലാതെ ആ ശീലം ഒഴിവാക്കിയാൽ ശീലം ഒഴിവാക്കിയാൽ നമ്മളിലേക്ക് വരുന്നത് സമ്പത്തുകളായിരിക്കും. സമ്പത്തെന്ന് പറയുന്നത് നോട്ടുകെട്ടുകൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും. പരസ്പരം പരാതി പറയില്ലേ, പരസ്പരം കുറ്റപ്പെടുത്തലുകൾ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. ഒരു വീട്ടിനുള്ളിൽ തന്നെ അച്ഛനമ്മയെ, അമ്മ അച്ഛനെ, അച്ഛൻ മക്കളെ, അമ്മ മക്കളെ, മക്കളെ തിരിച്ച് അച്ഛനമ്മമാരെ, എനിക്ക് ഈ ജീവിതം തന്നെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് കണ്ടാ കലിയാണ് എന്ന് പറയുന്ന മക്കള്, എൻ്റെ മക്കളെ കൊണ്ട് പരാതി, മക്കളുടെ കുറുമ്പ് പരാതി, പഠിക്കുന്നില്ല എന്ന് പരാതി. ഈ പരാതികളെ നമ്മൾ ഒഴിവാക്കുക. സ്കൂളിൽ ഓപ്പൺ ഹൗസ് വയ്ക്കുന്നു, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഓപ്പൺ ഹൗസ് വയ്ക്കുന്നു. ഓപ്പൺ ഹൗസിന് ചെന്ന ടീച്ചർമാർ പറയുന്നത് പരാതികളാണ്. മോ കുട്ടി പഠിക്കുന്നില്ല, കുട്ടി എഴുതുന്നില്ല, ക്ലാസ്സിൽ മോശമാണ്, ക്ലാസ്സിൽ വർത്തമാനം പറയുന്നു, ക്ലാസ്സിൽ അങ്ങനെയാണ്, ക്ലാസ്സിൽ ഇങ്ങനെയാണ്. ആ ടീച്ചർ എത്ര പഠിപ്പിച്ചാലും ആ കുട്ടി പഠിക്കില്ല.
ആ ടീച്ചറെ എത്ര പഠിപ്പിച്ചാലും ആ കുട്ടി പഠിക്കില്ല. കാരണം ആ ടീച്ചർ പരാതി മാത്രം പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയുടെ കുറ്റങ്ങൾ മാത്രം അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ പരാതി എന്ന് പറയുന്ന കാര്യം നമ്മൾ, ആ ശീലം നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കാൻ നോക്കുക. പരാതി എന്ന് പറയുന്നത് വെറുതെയല്ല, എല്ലാ തലത്തിലും നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. നമ്മുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ നമ്മൾ കുറ്റപ്പെടുത്തലുകളും പരാതികളും നമ്മൾ പറയുന്നത് ഒഴിവാക്കുക. ആ ശീലത്തെ നമ്മൾ നിരന്തരമായിട്ട് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ പറയേണ്ടത് പരാതി മാറ്റി, കംപ്ലൈന്റ് മാറ്റി അവിടെ thank you എന്ന് പറയുക. കൊള്ളില്ലാത്തതിന് കൊള്ളില്ല എന്നല്ലേ പറയുക, പിന്നെ നമ്മൾ വേറെന്തെങ്കിലും പറയാൻ പറ്റുമോ? കൊള്ളില്ല എന്ന് മനസ്സിലറിയാമെങ്കിലും നമ്മൾ ഒരു കാര്യം പറയണം. വെയിൽ നമുക്ക് സാധിക്കുന്നില്ല, വെയിൽ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല എങ്കിലും ആലോചിക്കുക, എനിക്ക് വെയിൽ കൊണ്ട് ദോഷമാണെങ്കിൽ വെയിലിപ്പുറത്ത് അനുഭവ യോഗ്യമുള്ള അനുഭവ സമ്പത്തായിട്ടുള്ള ആളുകൾ പലരും ഉണ്ടാവും, കർഷകരുണ്ടാവാം. മഴ എനിക്ക് ബുദ്ധിമുട്ടാണെങ്കിലും കൃഷിക്ക് വെള്ളം ഇറക്കാൻ മഴ വേണമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. മഴ ദോഷമാവുന്ന സമയത്ത് മഴ നമുക്ക് ദോഷം തന്നെയാണ് എന്ന് വിചാരിച്ച പരാതിയല്ല, അത് പ്രകൃതിയോടുള്ള നന്മയാണ്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനായിട്ട് ഓരോ ജീവജാലങ്ങൾക്കും ഓരോ വസ്തുക്കൾക്കും അതിൻ്റെതായ ചുമതലകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പരാതി എന്ന് പറയുന്ന ശീലം നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എപ്പോഴൊക്കെ പരാതി പറയുന്നുണ്ട്, എന്തിനൊക്കെ പരാതി പറയുന്നുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു വിഭവ വീക്ഷണം കൊടുക്കുക. എന്നിട്ട് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് പരാതികളെല്ലാം മാറ്റിവെച്ച്, ഒരാൾ നമ്മളെ ചീത്ത പറഞ്ഞു എന്ന് വെച്ചാൽ തന്നെ ആ പരാതിയൊക്കെ മാറ്റിവെച്ച് ചീത്ത പറഞ്ഞ ആളുടെ മുഖം മനസ്സിൽ ഓർക്കാതിരിക്കുക. എന്നിട്ട് അയാൾ പുഞ്ചിരിക്കുന്ന മുഖം ഓർത്തുകൊണ്ട്, ചില ആളുകൾ നമ്മുടെ അടുത്ത് ആസ്ട്രോളജിക്കലായിട്ട് ജ്യോതിഷത്തിന് നോക്കാൻ വേണ്ടി വരും. നോക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന പരാതിക്കെട്ടുകൾ ഇങ്ങനെ അഴിക്കും. പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി, പല സ്ഥലത്തും പോയി, പലതും ചെയ്തു, ഒരു കാര്യവുമില്ല, പലതരത്തിലും ചെയ്തു, ഒരുവിധ ജീവിതത്തിൽ ഒരു ഉയർച്ചയും കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ്, പൈസ കൊടുത്തു മടുത്തു മടുത്തു ഇങ്ങനെയായി, ഇനി മാഡം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിക്കും, ഇവരെന്ന് നന്നാവാനാ, ഇവരെപ്പോഴാ നന്നാവുക? ഇവരെ പരാതികൾ അങ്ങോട്ട് മാറ്റി വെച്ചാൽ പിന്നെ നമ്മൾ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങും. ഈ കാര്യങ്ങളൊന്നുമില്ല, വേറെ രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയും, ആണല്ലേ, ശരിയാണല്ലേ, ഇങ്ങനെ ചെയ്താൽ മതിയല്ലേ എന്ന് ചോദിക്കും. ആറു മാസം നിങ്ങൾ ജീവിതത്തിൽ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയും, ആ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരാൻ തുടങ്ങി. അപ്പം അതുപോലെ ശീലങ്ങളെ നമ്മൾ മാറ്റാൻ നോക്കുക. ഇപ്പം നമ്മൾ ചെയ്യേണ്ട ശീലം നമ്മുടെ ജീവിതത്തിൽ യൂഷ്വലായിട്ട് നമ്മൾ പറയുന്ന ഡെയിലി ലൈഫിൽ യൂഷ്വൽ ലൈഫിൽ നമ്മൾ പറയുന്ന പരാതികളെ നമ്മൾ ഒഴിവാക്കുക. പരാതികൾ പറയുന്നത് പറയാൻ തുടങ്ങുന്നത് തന്നെ നമ്മൾ ഒഴിവാക്കുക. കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കുക. സ്വയം കുറ്റപ്പെടുത്തലും പഴിചാരലും കൂടാതെ മറ്റുള്ളവരെ പഴിചാരലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലും മറ്റുള്ളവരോട് പരാതി പറയലും നമ്മൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമ്മൾ ദൈവത്തിന് എല്ലാത്തിനും നന്ദി പറയുക. പ്രകൃതിയെ നമ്മൾ നന്ദി പറയുക. പ്രകൃതിയൊന്നും നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല. പ്രകൃതി നിങ്ങൾ കനിഞ്ഞ് കനിഞ്ഞ് അറിഞ്ഞ് തരുന്നതാണ്, നിങ്ങളുടെ അവകാശമല്ല അത്. പ്രകൃതി നമുക്ക് തരുന്നതാണ് ഇതെല്ലാം. അങ്ങനെ നമ്മൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക എന്ന് പറഞ്ഞാലും പ്രകൃതി നിങ്ങളെ സംരക്ഷിച്ചോളാന്ന് പ്രകൃതിക്ക് ഒരു അവകാശവും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കുറ്റപ്പെടുത്തലുകളും പരാതികളും നിയന്ത്രിക്കുക, ആ ശീലം ഒഴിവാക്കുക. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ട് നിങ്ങൾ നല്ലൊരു തലത്തിലേക്ക് ഉയരാൻ നോക്കാം. അണിമ ഗരിമ ലഘുമ എന്ന് പറയുന്നത് ഒരു സാധാരണ വ്യക്തിക്ക് പോലും നേടാവുന്നതാണ്. അതിന് നമ്മൾ ഈ പറയുന്ന ശീലം ഒഴിവാക്കാം.